നമ്മളിപ്പോൾ ഉള്ളത് അരുൾദാസ് എന്ന് പറയുന്ന ഫാർമറുടെ ഫീൽഡിലാണ്. നമ്മൾ ഡി എ പി ഉപയോഗിച്ച ഫാർമറാണ് അരുൾദാസ്. അപ്പോൾ നമ്മൾ സീഡ് ട്രീറ്റ്മെൻറ്റിന് ഡി എ പി ഉപയോഗിച്ചു. അതേപോലെ തന്നെ ഞാറ് വലിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിൽ ഞാറിൽ നമ്മൾ സ്പ്രേ ചെയ്തു. അതിനുശേഷം ആദ്യത്തെ വളം കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഡി എ പി സ്പ്രേ ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് കർഷകൻ്റെ അഭിപ്രായം ഡി എ പി ഉപയോഗിച്ചത് നമുക്ക് ചോദിക്കാം.
ആ നമസ്കാരം. എൻ്റെ പേര് അരുൾദാസ്. ഞാൻ ചിറ്റൂർ അരച്ചങ്കോട് പാടശേഖര സമിതിയിലെ കർഷകനാണ്. ഞാൻ ഞാറ് ഞാറ്റിൽ ഞാൻ സീഡ് ട്രീറ്റ്മെൻറ്റിനായിട്ട് D A P nano D A P ഉപയോഗിച്ചു. അതിനുശേഷം ഞാറ് വലിക്കുന്നതിന് ഒരാഴ്ച മുമ്പായി ഡി എ പി സ്പ്രേ ചെയ്തു. പിന്നീട് ആദ്യ വളം ഇട്ട ശേഷം പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് nano D A P spray ചെയ്തു. എനിക്ക് നല്ല വളർച്ചയുണ്ടായി. ഇപ്രാവശ്യത്തെ കൃഷി എനിക്ക് തരക്കേടില്ല. nano D A P കുറിച്ചിട്ട് എനിക്ക് നല്ല അഭിപ്രായമാണ് ഉള്ളത്.